Jammu Kashmir നിയമസഭയിലേക്കുള്ള ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് തുടക്കം കുറിക്കുകയാണ്. 2019 ഓഗസ്റ്റിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം കേന്ദ്രഭരണ പ്രദേശത്ത് നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. ആദ്യഘട്ടത്തിൽ കാശ്മീരിലെ 4 തെക്കൻ ജില്ലകളടക്കം 7 ജില്ലകളിലെ വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ആകെ 3 ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് ഇവിടെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 24 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക. ഇതിൽ ജമ്മു മേഖലയിലെ 3 ജില്ലകളിലെ 8 മണ്ഡലങ്ങളും കാശ്മീർ താഴ്വരയിലെ 4 ജില്ലകളിലെ 16 മണ്ഡലങ്ങളുമാണ് ഉൾപ്പെടുന്നത്. 90 സ്വതന്ത്രർ ഉൾപ്പെടെ 219 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. 23 ലക്ഷത്തിലധികം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്കെത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 11,76,462 പുരുഷന്മാരും 11,51,058 സ്ത്രീകളും 60 മൂന്നാലിംഗക്കാരും ഉൾപ്പെടുന്നതാണ് 23 ലക്ഷത്തിൽ പരം വരുന്ന ഈ വോട്ടർമാർ. പുൽവാമ, രാജ്പോറ, കുൽഗാം, അനന്ത്നാഗ് വെസ്റ്റ്, അനന്ത്നാഗ് എന്നിവയും ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പെടുന്നുണ്ട്. കനത്ത സുരക്ഷയാണ് എല്ലായിടത്തും ഉള്ളത്. ആകെയുള്ള 3276 പോളിംഗ് സ്റ്റേഷനുകളിൽ 14,000 പോളിംഗ് ജീവനക്കാർ മേൽനോട്ടം വഹിക്കുമെന്നും വോട്ടെടുപ്പ് സുഗമമായി നടക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെ 4 ഇലക്ഷൻ സ്റ്റാഫുകൾ വീതം ഉണ്ടായിരിക്കും. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി Kashmir zone inspector general PK Birdi അറിയിച്ചിട്ടുണ്ട്. അതിനിടെ രാഹുൽ ഗാന്ധിക്ക് ജമ്മു കാശ്മീരിൽ ഇനി ധൈര്യമായി ഐസ്ക്രീം കഴിക്കുകയോ ബൈക്ക് ഓടിക്കുകയോ ചെയ്യാമെന്ന് അമിത്ഷാ പരിഹസിക്കുകയും ചെയ്തു. BJP സർക്കാർ കാശ്മീർ ഇപ്പോൾ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാമെന്ന് അമിത്ഷാ പറഞ്ഞു. കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ പ്രചാരണത്തിലെത്തിയപ്പോഴാണ് അമിത്ഷാ ഈ പരിഹാസം ഉന്നയിച്ചത്. കാശ്മീരിനെ സുരക്ഷിതമാക്കിയത് ഞങ്ങളാണ്. രാഹുലിന് ഇനി കാശ്മീരിൽ എപ്പോൾ വേണമെങ്കിലും ബൈക്ക് ഓടിക്കാം, മോദിയെ അപമാനിക്കാം, ലാൽ ചൗക്കിൽ പോയി ഐസ്ക്രീം കഴിക്കാം. എന്നാൽ ഇപ്പോഴത്തെ ഈ സുരക്ഷിത അവസ്ഥയൊന്നും കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് സാധ്യമായിരുന്നില്ല. തീവ്രവാദത്തെ കുഴിച്ചു മൂടിയത് നരേന്ദ്രമോദിയാണെന്നും അമിത്ഷാ അവകാശപ്പെട്ടു. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയും അമിത്ഷാ പരിഹസിച്ചു. ഷിൻഡെക്ക് ഇനി ഭയമില്ലാതെ ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ എത്താമെന്നും അമിത്ഷാ പറഞ്ഞു. നേരത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ലാൽ ചൗക്കിൽ പോകാൻ താൻ ഭയപ്പെട്ടതായി ഷിൻഡെ അന്ന് പറഞ്ഞിരുന്നു.